ഇന്നത്തെ നമ്മുടെ വീഡിയോ അൻപത് പൈസയുടെ കോയിൻ തിരക്കി. ആരാ അമ്പത് പൈസ ആയിരുന്നു അവർക്ക് അൻപത് രൂപ വെച്ച് കൊടുക്കും. പൈസ കിട്ടുണ്ടോ?
ഒന്നുമില്ല, ഒരു രൂപയുടെ ഉണ്ട്.
ഒരു രൂപ അമ്പത് പൈസ കിട്ടുണ്ടോ? അമ്പത് പൈസ തൊട്ട് ഉണ്ടെങ്കിൽ ഇപ്പൊ അമ്പത് രൂപ വരും.
ഇല്ല ഇല്ല ഇല്ല. സോറി, ഇല്ല.
അൻപത് പൈസ തൊട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ വരും.
ഇല്ല.
തരാം.
ഇല്ല.
മോന്റെ കണ്ടോ അമ്പത് പൈസ തൊട്ട്?
എന്റെ അമ്പത് പൈസ ഇല്ല. ഒരു പഴയ ഒരു രൂപയുടെ കോയിൻ.
ഒരു രൂപ അല്ല, അമ്പത് പൈസ തൊട്ടുണ്ടെങ്കിൽ അമ്പത് പൈസ അമ്പത് രൂപ തരാം. ഇല്ല, ഓക്കെ. അപ്പൊ അമ്പത് പൈസ തൊട്ടുണ്ടോ കയ്യിൽ? ഉണ്ടെങ്കിൽ അമ്പത് രൂപ ഇപ്പൊ തരാം. അൻപത് പൈസ തൊട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ ഞാൻ ഇപ്പൊ തരാം. ഇല്ല, ഉണ്ടാ? കയ്യിൽ അമ്പത് പൈസ ഉണ്ട്. അമ്പത് പൈസ ഉണ്ടെങ്കിൽ അമ്പത് രൂപ തരാം. കയ്യിൽ അമ്പത് പൈസ ഉണ്ടെങ്കിൽ അമ്പത് രൂപ ഇപ്പൊ തരാം.
ഇല്ല.
അൻപത് പൈസ തൊട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ ഇപ്പൊ തരാം. ആ, ഇനിയിപ്പോ വേണ്ട, അത് ക്യാൻസൽ ആയി പോട്ടെ, കുഴപ്പമില്ല. പൈസ തൊട്ട് വല്ലതും പോണ്ടാ? അമ്പത് പൈസ തൊട്ട് വല്ലതും പോണ്ടാ?
ഇല്ല,
ഉണ്ടെങ്കിൽ അമ്പത് രൂപ ഇപ്പൊ തരും. അമ്പത് രൂപ
തൊട്ടില്ല. അമ്പത് പൈസ
തൊട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ ഇപ്പൊ തരും. അമ്പത് പൈസ തൊട്ടുവന്നാൽ ഞാൻ ബാക്കി അൻപത് രൂപ തരും.
ഇല്ല.
നാപ്പത്തൊമ്പത് രൂപ അമ്പത് പൈസ എനിക്ക് ലാഭമാ. കോയിനുണ്ടോ?
അൻപത് പൈസ അല്ലേ?
അൻപത് പൈസയുടെ കോയിൻ ഉണ്ടെങ്കിൽ അമ്പത് രൂപ ഇപ്പൊ തരാം.
എന്റെ ഇല്ല.
ഇല്ല. മോണ്ടേലുണ്ടോ?
ഇല്ല.
ലിയോയിലെ സന്താനങ്ങളല്ലേ? ഞാൻ എവിടെ ലിയോയാണ് പഠിക്കുന്ന? പഠിത്തം കഴിയാ. നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കയ്യിൽ ആടെങ്കിലും അൻപത് പൈസ തൊട്ടുണ്ടോ? തൊട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ ഇപ്പൊ തരാം.
ഏഹ് വീട്ടിലിരിപ്പുണ്ട്.
അഞ്ച് വീട്ടിലുണ്ട് തരില്ല, വീ- വീട്ടിലുണ്ട് തരില്ല. അമ്പത് പൈസയുടെ തൊട്ട് കയ്യിലുണ്ടെങ്കിൽ ഇപ്പൊ അമ്പത് രൂപ ഞാൻ തരാം. ഏ അഞ്ച് രൂപ അൻപത് പൈസ തൊട്ട് ഉണ്ടോ?
അഞ്ച് രൂപ. അഞ്ച് ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ. ഒരു നിങ്ങളുടെ കയ്യിൽ അൻപത് പൈസ തൊട്ടുണ്ടോ? അമ്പത് പൈസ തൊട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ തരാം. പോട്ടെ, നൂറ് രൂപ തരാം.
അമ്പത് പൈസ.
എന്താ നാളെ ബാങ്കിൽ കൊടുത്താൽ അതിന് ആയിരം രൂപ കിട്ടും. അമ്പത് പൈസ തൊട്ടിന് അറിഞ്ഞായിരുന്നോ? ബാങ്കിൽ ബാങ്കിൽ കൊടുത്താൽ ആയിരം രൂപ കിട്ടും, തൗസൻഡ് റുപ്പീസ് കിട്ടും. അപ്പൊ നിങ്ങൾ അമ്പത് പൈസ തൊട്ട് തരുവാണെങ്കിൽ ഞാൻ നൂറ് രൂപ വരെ തരാം. ഞാൻ ചുമ്മാ ബാങ്കിൽ പോകല്ലേട്ടാ, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞേട്ടാ.
അമ്പത്.
കൊടുക്കാന്ന് വെച്ച് മറന്നു പോകും. എന്തെങ്കിലും ആരെങ്കിലും വരാതിരിക്കുമെന്ന് ഓർക്കത്തില്ലല്ലോ.
ഒന്ന് ഒന്നുകൂടെ പറയാ, കേട്ടില്ല. എപ്പോഴും ആരോർക്കും അങ്ങനെ എടുക്കാൻ എന്താണ്?
എപ്പോഴും ഓർക്കും കൊടുക്കണമെന്ന്. ഞാൻ ഓർക്കും. എടുക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ആ ചോദിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഇവൻ ഭയങ്കര ബുദ്ധിമാണ് കേട്ടാ.
അത് കുറച്ച്
തലയുടെ കാണിക്കുന്ന എത്ര പഠിക്കുന്ന?
Plus one കമ്പ്യൂട്ടർ സയൻസ്.
plus one science ആണ്, കമ്പ്യൂട്ടർ തോന്നി. പിന്നെ
നിന്നെ ചായുറക്കാൻ മതിയാ
ഇല്ല.
ഞാനാ പൂമരത്തെ വളരും കുഞ്ഞുമുത്തേ നിന്നെ പോയി വസന്തം കാത്തു
നാനാ പൂമരത്തിൽ കാത്തു നിൽക്കേ. എക്സ്ക്യൂസ് മീ, കയ്യിലൊരു അമ്പത് പൈസ ഉണ്ടോ? അൻപത് പൈസ തന്നാ അൻപത് രൂപ തരാം. അമ്പത് പൈസ ഇല്ല. കൊണ്ടായിട്ടും തരാത്തതാണോ അതോ ഇല്ലാത്തതുകൊണ്ടാണോ? കാര്യമായിട്ട് ഇല്ലാത്ത രണ്ട് രൂപ.
രണ്ട് രൂപയുള്ളൂ.
എനിക്ക് അമ്പത് പൈസ അൻപത് പൈസ കോയിനുണ്ടോ? ഇല്ല. അൻപത് പൈസ ചേട്ടാ, അമ്പത് പൈസ കോയിൻ പലരും ഉണ്ടോ?
ഇല്ല ചേട്ടാ.
അമ്പത് പൈസയുടെ കോയിൻ ആർക്കും കൊടുത്തപ്പോ ആർക്കും വേണ്ട.
അല്ല, ചേട്ടൻ ഉണ്ടെങ്കിൽ ഞാൻ എടുത്തോളാം.
അല്ല, എന്റെ കയ്യിൽ പൈസ ഉള്ളോ ഇല്ലയോ എന്നുള്ളതല്ല.
ഞാൻ അമ്പത് രൂപ തരാം. അല്ല അല്ല
ഈ ഫിഫ്റ്റി പൈസ, ഈ ഒരു രൂപയുടെ കോയിൻ പോലും ഭിക്ഷ മാത്രമേ മേടിക്കുകയുള്ളൂ.
അല്ല, അതൊക്കെ ഭിക്ഷക്കാരൻ മേടിക്കുന്നില്ല. പത്ത് രൂപ മിനിമം. അഞ്ച് അഞ്ച് ചേട്ടന്റെ അമ്പത് പൈസ കോയിനുണ്ടെങ്കിൽ അമ്പത് രൂപ തരാം.
അല്ലത് നിലവിൽ എന്റെ കയ്യിൽ ഇല്ല. അത് യൂസബിൾ അല്ല.
ആ, നിലവില്ല. ഓക്കെ. ആ, ഓക്കെ.
അത് കൊടുത്ത മുട്ടായി പോലും കിട്ടില്ല.
അത് സത്യമാ. ബൂമറിന് വില ഒരു രൂപയാണ്. ബൂമറിന്
ആ, ബൂമറിന്റെ വില എനിക്കറിയില്ല.
ഒരു രൂപയാണ് അതിന്റെ വില. ഓക്കെ.
ഞാൻ പറയുന്നത് അൻപത് പൈസ കോയിൻ കൊടുത്താൽ നമുക്കൊന്നും ലഭ്യമല്ല.
അതിപ്പോ അവൈലബിൾ ആയിട്ട് ഒന്നും കിട്ടാൻ കിട്ടാനില്ല അല്ല.
ആ മൂല്യത്തിലുള്ള ഒന്നുമില്ല.
ആ, അതായത് വില വർധന ഭയങ്കര പ്രശ്നമാണെന്നാ പറയുന്നത്.
വ- വൻ സംഭവം.
അതെ, നമ്മുടെ ആ കോൺസെപ്റ്റ് മാറിപ്പോയി കേട്ടോ. വില വർധന ഭയങ്കര രൂക്ഷമായിട്ട് കൊണ്ടിരിക്കുക.
പൈസക്ക് വിലയില്ല.
വാല്യൂ ഇല്ല, സത്യമാ. മനുഷ്യന്റെ വിലക്ക് മനുഷ്യന്റെ ജീവനും വിലയില്ല.
അതില്ല, അതില്ല.
അതില്ല. Not the point.
അത് റോഡ് നോക്കിയാ മതി, റോഡ് നോക്കിയാ മതി.
അതെ അതെ. ഓക്കെ, thank you.
Welcome.
നിന്റെ കയ്യിൽ അമ്പത് പൈസ തൊട്ടുണ്ടോ?
ഇല്ല.
അമ്പത് പൈസ തുടങ്ങി ഇപ്പം അമ്പത് രൂപ തരാം. ഉണ്ടോ അമ്പത് പൈസ?
വീട്ടിലുണ്ട്.
വീട്ടിലല്ല, കയ്യിലുണ്ടോ? ഇല്ല, ഇല്ല. അമ്പത് പൈസ ഉണ്ടോ കയ്യില്? ഒരു അമ്പത് പൈസ. അമ്പത് പൈസ ആണെങ്കിൽ ഒരു അമ്പത് രൂപ തരാം. അമ്പത് പൈസ ഒന്ന് നോക്കി തപ്പി നോക്കിയേ. ഞാൻ കുറെ പേർത്ത് ചോദിച്ചു, അമ്പത് പൈസ ഇല്ല, ഉറപ്പ്.
നിർത്തിയില്ല.
അല്ല, അമ്പത് പൈസ കോയിനുണ്ട്, കോയിനുണ്ട്. അയ്യോ, ഫണ്ടടിച്ചു തരാം. കോയിനുണ്ട് ചേച്ചി. ആണോ?